കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി സ്ത്രീയെ ഊരുകാർ യാത്രയാക്കി. കാലികളെ മേയ്ക്കാൻ വനത്തിൽ പോയ മൂത്തേടം ഉച്ചക്കുളം ആദിവാസി നഗറിലെ ചെല്ലന്റെ ഭാര്യ തരിപ്പപ്പൊട്ടി സരോജിനിയാണ് ബുധനാഴ്ച പകൽ 11 മണിയോടെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ സൂക്ഷിച്ച മൃതദേഹം ഇന്ന് രാവിലെ 8 മണിയോടെ ഉച്ചക്കുളത്തെത്തിക്കുകയും ചെയ്തു. ഉച്ചവരെ വീട്ടിൽ വെച്ച മൃതദേഹം പിന്നീട് പൊതുസ്ഥലത്ത് വയ്ക്കുകയും 1:30-ഓടെ ഊരിൽ നിന്നും 500 മീറ്റർ മാറിയുള്ള വനം വകുപ്പിന്റെ വാച്ച് ടവറിന് എതിർവശത്തുള്ള കുന്നിൻ ചെരുവിലെ ഇവരുടെ ശ്മശാന ഭൂമിയിൽ ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ സംസ്കരിച്ചു. അടിക്കടിയുള്ള വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടു രാഷ്ട്രീയ പ്രവർത്തകരും ആദിവാസികളും ചേർന്ന് നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ 5 മണിക്കൂറിന് ശേഷമാണ് ഇന്നലെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി ഉച്ചക്കുളം ഊരിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. സരോജിനിയുടെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാര തുകയായി 10 ലക്ഷം നൽകും. മൂത്തേടം പഞ്ചായത്തിൽ ഉടൻ തന്നെ DFO ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് അടിയന്തര യോഗം ചേരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ പറഞ്ഞു.
കലക്ടറുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ്, ITDP department, പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കാനുള്ള നടപടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം വന്നതിന് ശേഷം പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ തന്നെ പിന്നെ ഫോറസ്റ്റ് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥർ കൂടി വരുന്നുണ്ട്. അദ്ദേഹത്തിനും കൂടി വയനാട് സന്ദർശിക്കുന്ന സമയത്ത് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊരു മീറ്റിംഗ് കൂടി ഇവിടെ കുറച്ച് തെരുവിളക്കുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. സോളാർ അത് 30 ലൈറ്റിൻ്റെ അത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാത്രി 12 മണി വരെ ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്ത് തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ്. മാനുഷികമായ പരിഗണന ഇവർക്ക് കിട്ടേണ്ടതുണ്ട്, ആവശ്യമായ സഹായങ്ങൾ കിട്ടേണ്ടതുണ്ട്. ഈ തുക വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ 10 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് നിവേദനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ വൈൽഡ് ലൈഫ് ആക്ടിൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നീങ്ങുന്നുണ്ട്.
സംസ്കാര ചടങ്ങിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ coordinator V K Shanavas, KPCC general secretary Aryadan Shoukath, BJP നേതാവ് advocate Ashok Kumar, CPM Moothedam local secretary A P Anil, മണ്ഡലം കോൺഗ്രസ് president V P Jaleel, N K Kunjunni, Panolan Basheer, Unni Nellikuth, ITDP project officer C Ismail, TEO Madhu, Edakkara police inspector N B Shaiju, Padukka deputy range officer Amjith, ward member M P Ayisha ഉൾപ്പെടെയുള്ളവരും വിവിധ ഊരുകളിൽ നിന്നെത്തിയ ബന്ധുക്കളും സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.